നമസ്കാരം. ഇന്ന് മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഒരു ഗരുഡൻ ഇവിടെ ഏഹ്, മലയുടെ മുകളിൽ പണിതാണ്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് മീ അടി മുകളിലാണ്, അതായത് seventy to seventy five metres മുകളിലാണിത്. ഈ ഗരുഡൻ്റെ ഒരു ഒരു വാഹനം, ഈ വാഹനമായിട്ട് ആദരിക്കുന്ന ഒരു നാടാണ് ബാലി. അപ്പോൾ ഈ ബാലിയിൽ വിഷ്ണുവിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ പേര് ആദരിക്കുന്നത് വിഷ്ണുവിനെയാണ്. അതുകൊണ്ട് ഈ പാർക്കിൻ്റെ, കൾച്ചറൽ പാർക്കിൻ്റെ പേര് ജി ഡബ്ല്യു കെ എന്നാണ്. അതായത് ഗരുഡ, വിഷ്ണു ആൻഡ് കാഞ്ചന. കാഞ്ചന എന്ന് പറഞ്ഞാൽ നിർമ്മിതിയുടെ ഭാഗമായിട്ട് മാറ്റിയതാണ്. അപ്പോൾ ഈ ഗരുഡനും വിഷ്ണുവും കൂടെ ജോയിൻ ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള മലപ്രദേശമാണിത്. ഇതിൻ്റെ അപ്- ആ ഒരു ഭാഗത്ത് സമുദ്രമാണ്, ഇന്ത്യൻ ഇന്ത്യൻ ഓഷ്യനാണ് ഒരു ഭാഗത്താണ് ഇത്. നമ്മൾ കടന്നു വന്ന സിറ്റിയിൽ നിന്ന് കടന്നു വന്നത് ഒരു ഉദയാന യൂണിവേഴ്സിറ്റിയും ഒരു പൊളിറ്റിക്കൽ എന്താ പോളിടെക്നിക് സ്കൂളോ കോളേജൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടാണ് ഒരു വിശ ഇവിടുത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ് ഉദയാന ആ, യൂണിവേഴ്സിറ്റി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഈ പാർക്കിൻ്റെ പേര് തന്നെ കൾച്ചറൽ പാർക്ക് എന്ന് വി- എന്താ G V W G W K park എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ചിട്ട് കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റോറി പറയാൻ ഉദ്ദേശിക്കുന്നത് ആ, രാമായണമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം വിഷ്ണുവിൻ്റെ വേറൊരു അവതാരമാണ് രാമ രാമൻ. അപ്പോൾ രാമൻ ഭൂമിയിൽ വരുമ്പോൾ തന്നെ രാമനെ സഹായിക്കാനായിട്ടാണ് ആ, ശരിക്കും നമ്മുടെ സമ്പാതിയും ആ, അയാളുടെ ബ്രദറായിട്ടുള്ള ജഡായുവും കൂടെ ഈ ഭൂമിയിൽ വന്നത്. അപ്പോൾ അവരെങ്ങനെ സഹായിച്ചു എന്നത് ആണ് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഈ സമ്പാതിയും ആ, ജഡായുവും കൂടെ വളരെയധികം ആ, കുറേയധികം ആദ്യം അവരുടെ ചെറുപ്പത്തിൽ തന്നെ അതിൻ്റെ ഒരു പ്രതാപം കാണിച്ചിട്ടുണ്ടായിരുന്നു, സൂര്യനെ കയറി പിടിക്കുന്ന കാര്യം. അപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയപ്പോഴേക്കും ജഡായു രണ്ടുപേരും തുല്യശക്തരായിരുന്നു. പക്ഷെ അവരുടെ ഈ സൂര്യൻ്റെ താപനില കൊണ്ടിട്ട് അതിൻ്റെ ചിറകൊക്കെ കുറഞ്ഞു. പക്ഷെ എന്നിട്ടും ജഡായു ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഒരു പ്രാവശ്യം ജഡായു വന്ന സമയത്ത് ജഡായുവിൻ്റെ സ്റ്റോറി ഇങ്ങനെ വരുന്നത് രാമൻ എങ്ങനെ സഹായിച്ചു, അത് വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള ശ്രീരാമൻ്റെ രാമായണ കാലത്ത് എങ്ങനെ സഹായിച്ചു എന്നതാണ്. അപ്പോൾ രാമായണത്തിൽ ജഡായു എങ്ങനെ വന്നു എന്നാണ്. അപ്പോൾ കടൽ തീരത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, രാമൻ ആ, രാമേശ്വരം ആ ഭാഗത്ത് വന്ന സമയത്ത്, കടൽ തീരത്ത് വന്ന സമയത്ത് ജഡാവിനെ ജഡായുവിനെ കാണുന്നു. ആ ജഡായുവിൻ്റെ ആണ് ശരിക്ക് ശ്രീരാമന് സീതയെ കൊണ്ടുപോയതിൻ്റെ വൃത്താന്തം പറയുന്നത്. അപ്പോൾ സീത ആയിട്ടുള്ള രാമൻ്റെ കഥ ആരംഭിക്കുന്നതാണ്. അപ്പോൾ സീതയെ എവിടെയുണ്ടെന്ന് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടിയതും രാവണൻ കൊണ്ടുപോയതുമായിട്ടുള്ള ഒരു കഥ ശരിക്കും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രാമായണത്തിൽ ജഡായു ആണ് ശരിക്ക് ഗരുഡൻ്റെ ഒരു എന്താ പറയുക, ഈ ഗരുഡൻ നമ്മുടെ ഗരുഡൻ്റെ ഒരു കഥാപാത്രമായിട്ട് മാറിയതും വിഷ്ണുവായിട്ടുള്ള ആ കഥാപാത്രത്തിന് നമ്മൾ രാമൻ രാമനെ സഹായിച്ചതും ആ അവസരത്തിലാണെന്ന് ഇപ്പോൾ ഈ സമയത്ത് പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ വിഷ്ണു എൻ്റെ അവതാരമായിട്ടുള്ള രാമൻ ഇതിൻ്റെ ജടായുവിൻ്റെ അന്ത്യകർമ്മം ചെയ്യുവാനായിട്ട് സഹായിച്ചത് എങ്ങനെയാണ്? കാരണം അതിൻ്റെ ആ ആ വിശ് ആ ആ സേവകൻ, അതായത് നമ്മൾ സാധാരണ ഗരുഡനെ കുറിച്ച് പറയാറുണ്ട്. ഗരുഡന് നമുക്ക് ഒരു സ്തോത്രം തന്നെയുണ്ട്. പക്ഷിരാജ നമസ്തുഭ്യം ആ എന്ന് പറഞ്ഞിട്ടൊരു സ്തോത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ദയാശ്രദ്ധാദി സദ്ഗുണാൻ, ദയയും ശ്രദ്ധയും സദ്ഗുണങ്ങളും നിറഞ്ഞ ഒരു സ്വഭാവമാണ് ഗരുഡനുള്ളത്. അത്രയും ഒരു സേവകന്റെ മനോഭാവത്തിലാണ് അദ്ദേഹം ആ വിഷ്ണുവിനെ സഹായിച്ചത്. അങ്ങനെ വിഷ്ണു സഹായിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ജടായുവിൻ്റെ രൂപത്തിൽ വന്ന് അടുത്ത ജന്മത്തിൽ വന്ന സമയത്ത് അത് മരിക്കുന്ന സമയത്ത് അതിൻ്റെ അന്ത്യകർമ്മം ചെയ്തത് വിഷ്ണുവായിട്ടുള്ള രാമൻ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബന്ധങ്ങൾ നമുക്ക് ഈ സമയത്ത് വരുന്നു. കാരണം ഇത്രയും ഒരു മഹത്തായിട്ടുള്ള ഒരു ബാലിയിൽ ഈ രാമൻ്റെയും വിഷ്ണുവിൻ്റെയും കഥകൾ പറയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ പ്രാധാന്യം, ഈ നാട്ടിൽ കൾച്ചറൽ ഹെറിറ്റേജിൽ ഇവർ കാത്തുക്കുന്നത് ബാലിയെ കുറിച്ചിട്ടുള്ള ഈ ബാലി നാട്ടിൽ നമുക്ക് വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള ശ്രീരാമൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതും അതേപോലെ ജടായുവിൻ്റെ ഭാഗമായിട്ടുള്ളതും അതിൻ്റെ ആ പക്ഷി രാജനായിട്ടുള്ള ആ പക്ഷിരാജനായിട്ടുള്ള ഗരുഡൻ്റെ ഒരു സ്വഭാവ ഗുണങ്ങളും വിശിഷ്ടമായിട്ടുള്ള ജടായുവിൽ നിന്ന് കാണുന്ന ഒരു ഇതാണ് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Mbak Endang mau ikut nggak?
ഇവിടെ ബാലി എന്ന ഭാഗത്ത് നമ്മൾ കാണുമ്പോൾ ജടായു മാത്രമല്ല, പക്ഷിരാജനെ നമ്മൾ കാണുന്നത് ഇവിടെ അവർ ഏറ്റവും വിഷ്ണുവിൻ്റെ ആരാധനയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. വിഷ്ണുവിൻ്റെ ആരാധനയിൽ വിഷ്ണുവിൻ്റെ ആരാധനയിൽ നമ്മൾ കാണുന്നത് വാസ്തവത്തിൽ ഗരുഡൻ തന്നെയാണ്. ഈ ഗരുഡന് നമുക്ക് ആരാധിക്കുന്ന സമയത്ത് ഗരുഡൻ്റെ പല വിഗ്രഹങ്ങളും ഗരുഡൻ്റെ രൂപങ്ങളും നമുക്കിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശം മുഴുവനും ഈ പ്രദേശം മുഴുവനും വിഷ്ണുവിൻ്റെ രൂപവും കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള അതേപോലെ ജടായുവിൻ്റെ രൂപവും എല്ലാം കരിങ്കല്ലിൽ നമുക്ക് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശം മുഴുവനും തന്നെ എന്താ കരിങ്കല്ലിൽ ആയിട്ടുള്ള മലകൾ വെട്ടി മനോഹരമായിട്ട് പാറ പൊട്ടിച്ച് ഉണ്ടാക്കിയ മനോഹരമായിട്ടുള്ള നിർമ്മിതിയാണ്.
പാറ പൊട്ടിച്ച്.
അത് കാണാനായിട്ട് സഹസ്രങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഒരു പ്രാധാന്യം നമ്മുടെ ലോകത്തിന് അറിയിക്കാനായിട്ട് ഈ കഥാമൃതത്തിലൂടെ എനിക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനതൊരു ചാരിതാർത്ഥ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഭാരതീയരായിട്ടുള്ള പലർക്കും ഈ ഒരു സംഭവം അറിയില്ല. ഞാൻ ഈ എൻ്റെ പുറകെ കാണുന്നത് പണ്ട് ഒരു ജഡാ ഇതിൻ്റെ നമ്മുടെ ഗരുഡൻ്റെ ഒരു ഫേസ് അവരുണ്ടാക്കി. പക്ഷെ അത് ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതേപോലെ വിഷ്ണുവിൻ്റെ ഒരു രൂപമുണ്ട് അവിടെ, അതും അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ശേഷമാണ് അവർ ഇത്രയും ഉയർന്ന ഇരുന്നൂറ്റി ഇരുപത് അടി ഉയരമുള്ള ഈ ഗരുഡനെ ഉണ്ടാക്കിയിട്ട് അത് അവിടെ സ്ഥാപിച്ചതും ആ മലമുകളിൽ ഏറ്റവും വിശാലമായിട്ട് നമ്മൾ എവിടെ നിന്നാലും ഈ ഉയരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സിറ്റിയിൽ എവിടെ പോയാലും നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമേ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമസ്കാരം. എൻ്റെ കൂടെ ഉള്ളത് ഈ വീഡിയോ എടുക്ക എടുക്കുന്നത് എൻ്റെ കൂടെ യാത്ര ചെയ്ത ശ്രീമതി അനിതയാണ്. അനിത എൻ്റെ വൈഫാണ്. അനിതയും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം.
Hello, hi.